അമ്മൂമ്മയും കൊച്ചുമക്കളും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു കുൽഫിക്കട. ചിക്കനും മുട്ടയൊക്കെ വെച്ചുണ്ടാക്കുന്ന വെറൈറ്റി കുൽഫികളാണ് കേട്ടോ ഇവിടെ കിട്ടണത്. അതും 40 രൂപ മുതൽ. കോളേജിലും സ്കൂളിലുമൊക്കെ പഠിക്കുന്ന മക്കളാണ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഇവർ ഈ കുൽഫിക്കട നടത്തുന്നത്.
രാവിലെ കോളേജ്, രാത്രി ഇരുന്ന് പഠിക്കണം. അവന്റെയും പഠിക്കാനുണ്ട്.
അടുത്തവണ SSLC എഴുതാനുള്ള ആളാണ്.
അതെ, കുഴപ്പമില്ല, പഠിച്ചോളും.
ആ.
അതുകൊണ്ട് ടെൻഷനില്ല. ആകെ കുഞ്ഞനിയന്റെ കാര്യം മാത്രമേ ഇച്ചിരി ഇതുള്ളൂ. അവൻ രണ്ടാം ക്ലാസ്സിലായിട്ടുള്ള.
ഇതാണ് എഗ്ഗ് കുൽഫി. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ട് കഴിച്ച് നോക്കിയതാ. എന്നാലും എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ചീസി എഗ്ഗ് കുൽഫി ഇതിനാണെങ്കിൽ 60 രൂപയാണ് കേട്ടോ. ഇനി ഇച്ചിരി മധുരവും എരിവും കൂടെ ചേർന്നത് വേണമെങ്കിൽ ഹണി പെപ്പർ കുൽഫി, ഇതിനും 60 രൂപ തന്നെയാണ്. ഇതിന്റെ പേരാണ് ചിക്കൻ ചീസ് കുൽഫി. ഇതിന് മാത്രമാണ് 80 രൂപ വരുന്നത്. കണ്ടാലെല്ലാം ഒരേപോലെ ഉണ്ടെങ്കിലും ഓരോന്നിനും ഓരോ സ്വാദാണ്. കുൽഫിക്കട തുടങ്ങാന്നുള്ള ഐഡിയ അമ്മൂമ്മയുടെയാണ്. കട്ടയ്ക്ക് സപ്പോർട്ടുമായിട്ട് നിന്നത് ഈ കൊച്ചുമക്കളും. നിങ്ങൾ ഇതുവഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ. Location വരുന്നത് Ernakulam ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് പുതിയകാവ് പോകുന്ന വഴിക്ക് ചൂരക്കാടാണ്. biryani.com-ന്റെ അടുത്തായിട്ടാണ്. MM എഗ് കുൽഫിന്ന് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിലും Location കിട്ടും കേട്ടോ.